മൈജിയുടെ ബാഹുബലി ഷോറൂം മൈജി ഫ്യൂച്ചർ കണ്ണൂർ താണയിൽ പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരങ്ങളായ ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. 5 നിലകളിലായി സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ് കണ്ണൂർ കോഴിക്കോട് റോഡിൽ താണയിൽ ക്രിസ്റ്റൽ പാലസ് ബിൽഡിംഗിൽ ഒരുക്കിയിട്ടുള്ളത്.
കേരളം ഇതുവരെ കാണാത്ത ഡിജിറ്റൽ ഷോപ്പിംഗ് അനുഭവമാണ് മൈജി ഫ്യൂച്ചർ കണ്ണൂരിന് സമ്മാനിക്കുന്നത്. ഏതൊരു ഉൽപ്പന്നവും ഉപഭോക്താവിന്റെ മുൻപിൽ വെച്ച് തന്നെ പ്രവർത്തനക്ഷമമാക്കി നൽകിയ ശേഷം മാത്രമേ കണ്ണൂർ മൈജി ഫ്യൂച്ചറിൽ നിന്നും നൽകുകയുള്ളൂ. ഗെയിമിംഗ്, ഹോം ഓട്ടോമേഷൻ എന്നിവയിൽ സ്പെഷ്യൽ എക്സ്പീരിയൻസ് ലോഞ്ചുകൾ വരെ ഈ ഷോറൂമിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ലോകോത്തര ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഏറ്റവും ലാഭത്തിൽ വീട്ടിലെത്തിക്കാനുള്ള അസുലഭ അവസരമാണ് മൈജി ഒരുക്കുന്നത്. ഇന്നുവരെ കാണാത്ത ഉൽപ്പന്ന നിരയും ഒറിജിനൽ പ്രൊഡക്ട്സും മികച്ച കസ്റ്റമർ കെയറുമാണ് കണ്ണൂർ മൈജി ഫ്യൂച്ചറിൽ ലഭിക്കുക. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളും ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരുന്നു. സംസ്ഥാനത്തുടനീളം പുതുതായി 30 ഷോറൂമുകൾ എന്നതാണ് മൈജിയുടെ ഈ വർഷത്തെ ലക്ഷ്യമെന്ന് മൈജി ചെയർമാൻ AK Shaji പറഞ്ഞു.
ഈ വർഷം തന്നെ 30 ഷോറൂമുകൾ, ഇതുപോലുള്ള 30 ഷോറൂമുകൾ തുറക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഹെഡ് ക്വാർട്ടേഴ്സായി ഇതേപോലെ ഷോറൂമുകൾ നമ്മൾ വരുന്നുണ്ട്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയാർന്ന digital gadgets, home and kitchen appliances ഷോറൂമായ മൈജി കണ്ണൂരിലെ ബാഹുബലി ഷോറൂമിൽ 10,000 സ്ക്വയർ ഫീറ്റ് വലിയ പാർക്കിംഗ് ഏരിയയും ക്രമീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഷോപ്പിംഗ് അനുഭവമാണ് കണ്ണൂർ മൈജി ഫ്യൂച്ചറിൽ നിന്നും ലഭ്യമാകുക. Kerala Vision News, Kannur.